ഇന്നത്തെ വ്ളോഗ് എന്തറിയോ? ഞങ്ങളടുത്തുള്ള ഗോൾഡ് സൂക്ക് നോക്കാൻ പോയ. ഞാൻ ഈ സാധനം നോക്കാൻ പോയല്ല, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയത്. അപ്പോൾ ഇതാണ് മെയിൻ ഗേറ്റ്. ഇവിടെ മൂന്ന് ഗേറ്റ് ഉണ്ട്. ഇത് gate 2, gate 1, gate 2, gate 3, അങ്ങനെ മൂന്ന് ഗേറ്റ് ഉണ്ട്. ഞങ്ങൾ ഗേറ്റ് 2-ലൂടെയാണ് പോന്നെ. അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് എന്റർ ആയിട്ട് നമ്മൾക്ക് അവിടെ മറ്റേ തുർക്കിഷ് മറ്റേ കളിപ്പിക്കുന്ന ഐസ്ക്രീമില്ലേ, ഇങ്ങനെ കൊടുത്തിട്ട് കളിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കിടാവ് മേങ്ങുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ കളിപ്പിക്കോലിട്ട് നോക്കാൻ നിന്നു. നോക്കുമ്പോൾ ഞങ്ങൾ സസ്യായി കളിപ്പിച്ചിട്ടേ ഇല്ല. കിടാൻ അപ്പനെ കൊടുത്തിനോറ്. ഞാൻ വിചാരിച്ചു കുറേ കളിപ്പിക്കുമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് വന്നിട്ടാകുമ്പോൾ യാ മോനെ കാണണം, ഇങ്ങനത്തെല്ലാം പൊന്നിന്റെ എന്ത് വേണ്ടിയ ഡ്രസ്സാ, ഇന്നേഴ്സാ, എന്ത് വേണമെങ്കിൽ അവിടെ ഉണ്ട്. ഒരു മാല കാണുമ്പോൾ ആശാണ്. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ മാല ഒന്നും കണ്ടിട്ടുണ്ടാവില്ല നമ്മ. അങ്ങനത്തെ മാല, പൊന്നിന്റെ ഡ്രസ്സ്, ടോപ്പ്, ബനിയൻ എല്ലാം ഉണ്ട്. പിന്നെ ഡയമണ്ട്സിന്റെ കുറേ കളക്ഷൻ ഉണ്ട്. ഡയമണ്ടിനൊന്നും ഞാൻ എടുത്തിട്ട് അതെല്ലാം നോർമൽ നമ്മുടെ നാട്ടിലെല്ലാം കാണുമ്പോൾ തന്നെ. ഇതൊന്നും നമ്മുടെ നാട്ടിലൊന്നും കാണാത്തല്ലേ. അങ്ങനെ ഞാൻ ഇതിന്റെ എല്ലാം വീഡിയോ എടുത്തു. അപ്പോൾ ദുബായ് ദേരാക്ക് വന്നോർ ഗോൾഡ് സൂക്കിലേക്ക് ഒന്ന് വന്നിട്ട് നോക്കിയിട്ട് പോയാ. ഞാനിരിക്കുന്ന ആരെല്ലാം മേങ്ങുന്നുണ്ടാവും ഇങ്ങനത്തെ പൊന്നെന്നെല്ലാം. ഇതെല്ലാം മേങ്ങുന്നുണ്ടാവും, വെറുതെ ഷോക്കായിട്ടുണ്ടാവില്ല ഡിസ്പ്ലേയിൽ, അങ്ങനെ തോന്നുന്നു.
ഓ, ഓ, ഓ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയി. Okay, bye.